ലോകമെമ്പാടും വ്യാപിച്ച ജനജീവിതമൊക്കെയും സ്തംഭിപ്പിച്ച മഹാമാരിയായിരുന്നു കോവിഡ്. കൊറോണ വരുമെന്ന് നേരത്തെ തന്നെ Kamal Haasan പറഞ്ഞിരുന്നതായാണ് നടി Rekha ഇപ്പോൾ പറയുന്നത്. Manjummel Boys കാണാൻ പോയ അനുഭവത്തെപ്പറ്റി പറയവെയാണ് Rekha ഇക്കാര്യം വെളിപ്പെടുത്തിയത്. Manjummel Boys വലിയ ചലനമാണ് തമിഴ്നാട്ടിൽ സൃഷ്ടിച്ചത്. മലയാള സിനിമകൾ മറ്റു ഭാഷകളിൽ തരംഗമാകുന്നത് വളരെ കുറവായി കാണുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ചിദംബരം സംവിധാനം ചെയ്ത Manjummel Boys എന്ന സിനിമയാണ് പുതിയ തരംഗത്തിന് കാരണമായി മാറിയത്. Kamal Haasan ന്റെ ഗുണ എന്ന സിനിമ ചിത്രീകരിച്ച ഗുഹയ്ക്കുള്ളിൽ നടന്ന സംഭവം എന്ന പേരിലാണ് Manjummel Boys ശ്രദ്ധ നേടിയത്. ഇതിനു പിന്നാലെ Kamal Haasan ഉം സിനിമയിലെ മറ്റു താരങ്ങളുമൊക്കെ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. ഇപ്പോഴിതാ നടി രേഖയുടെ പ്രതികരണവും ശ്രദ്ധേയമാവുകയാണ്. ഗുണ സിനിമയിലെ റോസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച താരമായിരുന്നു Rekha. നടൻ Kamal Haasan ഒപ്പം താനും Manjummel Boys കാണാൻ പോയതിനെ പറ്റിയാണ് വീഡിയോയിലൂടെ Rekha പങ്കുവച്ചിട്ടുള്ളത്. റിലീസിനെത്തിയ സമയത്ത് ഗുണ കാര്യമായി വിജയിച്ചിരുന്നില്ല എന്നും എന്നാൽ പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുമെന്ന് Kamal Haasan പറഞ്ഞിരുന്നുവെന്നും Rekha വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നടന്നുവെന്നും മാത്രമല്ല കൊറോണ എന്ന വൈറസ് വരുമെന്നും Kamal Haasan പറഞ്ഞിരുന്നതായി Rekha വെളിപ്പെടുത്തുന്നുണ്ട്. കുറച്ചുനാൾ മുൻപ് കമൽ സാർ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും നോക്കിക്കോ, കുറെ നാൾ കഴിയുമ്പോൾ കൊറോണ വൈറസ് എന്നൊരു വൈറസ് വരാൻ പോകുന്നു. അതും നടന്നുവെന്നാണ് രേഖയുടെ വാക്കുകൾ. അദ്ദേഹം ഒരു വലിയ മനുഷ്യൻ തന്നെയെന്ന് സംവിധായകൻ സന്താന ഭാരതിയോട് താൻ പറഞ്ഞുവെന്നും സാർ കമൽ സാർ അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നടന്നല്ലോ എന്ന് പറഞ്ഞതായും Rekha പറയുന്നുണ്ട്. Manjummel Boys കണ്ടപ്പോൾ പണ്ട് ഗുണയിൽ അഭിനയിച്ച ഓർമ്മകളിലേക്ക് തിരികെ കൊണ്ടുപോയി എന്നും ഗുണയും മഞ്ഞുമ്മൽ ബോയ്സും തമ്മിലൊരു ബന്ധവുമില്ല എന്നും Rekha പറയുന്നുണ്ട്. പക്ഷേ ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു കുളിരുണ്ടാകുമെന്നും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം വരുമെന്നും ആ പാട്ടിൽ താനില്ലെങ്കിലും ആ സിനിമയിലുണ്ടല്ലോ എന്നൊരു സന്തോഷം അപ്പോൾ തോന്നുമെന്നും Rekha പറയുന്നുണ്ട്. ആ പാട്ട് ആ സിനിമയിലൊരു പ്രണയിനിക്കായി പാടുന്നതാണെങ്കിലും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ആ പാട്ട് പാടാം. അത്തരത്തിലുള്ളൊരു മനോഹരമായ പാട്ടാണ് അത്. ഗുണയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Kamal Haasan എ കുറെ നാൾ കഴിഞ്ഞാണ് കാണുന്നതെന്നും അദ്ദേഹം അമ്മ എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിച്ചുവെന്നും ഒരുപാട് സന്തോഷം തോന്നിയെന്നും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്നും Rekha പറയുന്നുണ്ട്. ഈ സിനിമയുടെ സംവിധാനം, ഫോട്ടോഗ്രഫി, ഗുഹയിലേക്ക് ഇറങ്ങിപ്പോകുന്നത്, കൊടൈക്കനാലിലെ ലൊക്കേഷൻ, എഡിറ്റിംഗ് എല്ലാം നന്നായിട്ടുണ്ട്. സിനിമയുടെ കാസ്റ്റിംഗ് ചെയ്തവർ വളരെ അനുയോജ്യരായ ആളുകളെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. എല്ലാവരും അത്രയും മനോഹരമായി തന്നെ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ നാച്ചുറൽ ആയിരുന്നു. ക്ലൈമാക്സ് കണ്ട് കൈയടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നും മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകന് അഭിനന്ദനങ്ങളും Rekha അറിയിക്കുന്നു. വളരെ നല്ല സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണമെന്നും Rekha കൂട്ടിച്ചേർക്കുന്നുണ്ട്. Kamal Haasan വേറിട്ട ഗെറ്റപ്പിലെത്തിയ ചിത്രമായിരുന്നു ഗുണ. നായികയെ തട്ടിക്കൊണ്ടുപോയി ഒരു ഗുഹയിൽ താമസിപ്പിക്കുന്നതും മറ്റുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. സിനിമ ഷൂട്ട് ചെയ്തതോടുകൂടിയാണ് ആ ഗുഹയ്ക്ക് ഗുണ എന്ന പേര് വരാൻ കാരണവും. അന്ന് ഗുണ സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഇപ്പോൾ ഗുണ സിനിമയും മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.